ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന പറയുന്ന കാര്യങ്ങൾ ചില ആളുകൾക്ക് പെട്ടെന്ന് കത്തും. ടെക്നീഷ്യന്മാർക്ക് പിന്നെ ആ, എന്തായാലും ഒരു വിധത്തിലെ ആൾക്കാർക്ക് അറിയാം. അല്ല, കസ്റ്റമർക്ക് ആ പറഞ്ഞ ആൾക്കാർക്ക് പെട്ടെന്ന് കത്തും. അപ്പോൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് വർക്ക്ഷോപ്പിലേക്ക് കയറി വരും. എന്നിട്ട് വണ്ടീനെ Oil change ചെയ്യണമെന്ന് പറയും. Oil change ചെയ്യണം. അപ്പോൾ നമ്മൾ ചോദിക്കും, ടെക്നീഷ്യന്മാർ ചോദിക്കും, Oil change ചെയ്ത് ചെയ്താൽ മാത്രം മതിയോ, ആ ബ്രേക്കും കാര്യങ്ങളും അയക്കണോ ചോദിക്കും. ആ ബ്രേക്കും കാര്യങ്ങളും അയക്കണോ ചോദിക്കുന്ന സമയത്ത് കസ്റ്റമർ പറയും, Break നിൽക്കണം, Break ബ്രേക്കിന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, ചവിട്ടി ചവിട്ടിയ Break കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ കസ്റ്റമർ വേണ ഒരു ഇതുണ്ടോ. അപ്പോൾ ഇത് പറഞ്ഞ കസ്റ്റമർക്ക് പെട്ടെന്ന് ഓടും. സാധാരണ ഒരു സർവീസ് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഓയിൽ മാറ്റണം കൂടെ ബ്രേക്കും കൂടി അയച്ച് ചെക്ക് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അതായത് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ അവിടുന്ന് നമുക്ക് കിട്ടും ചെയ്യും, അത് റെക്ടിഫൈയും ചെയ്യാം. പക്ഷേ കസ്റ്റമർ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ല, Break ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി പക്കയായിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് കസ്റ്റമറുടെ തോട്ട്. കസ്റ്റമർ തോട്ട് തന്നെ Break ചവിട്ടി കഴിഞ്ഞാൽ നിന്നില്ല, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ബ്രേക്കിന് കംപ്ലൈൻറ്റ് ഉണ്ട് എന്നാണ് ഒരു ഒരു തോട്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. Break ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടാകും. കംപ്ലൈൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അയച്ചു നോക്കണം. സ്റ്റെക്ക് കാര്യങ്ങളിൽ അറിയണമെന്നുണ്ടെങ്കിൽ Break പാഡ് ലൈനർ കാര്യങ്ങൾ തീർന്നിട്ടുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് അഴിച്ച് നോക്കണം. പിന്നെ വീൽ സിലിണ്ടറിന് ലീക്ക് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യണം. ഇത് ഏറ്റവും ഓവറായിട്ടുള്ള കണ്ടീഷൻ ആകുമ്പോഴാണ് ഈ Break ചവിട്ടി കഴിഞ്ഞാൽ നിൽക്കാത്ത അവസ്ഥ, അത് Break കിട്ടാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വരുന്നത് അത് ഏറ്റവും ഓവറായിട്ടുള്ള സമയത്താണ്. അതിൻ്റെ മുന്നേ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും, പക്ഷെ അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ കൂടുതൽ എമൗണ്ട് നമ്മൾ ചിലവാക്കേണ്ടി വരും. ഒരു ബ്രേക്ക് സിലിണ്ടർ ലീക്ക് തുടങ്ങി തുടക്കത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ ആ വീൽ സിലിണ്ടർ മാത്രം മാറിയാൽ മതി, ആ ഒരു എമൗണ്ട് മാത്രം മാറിയാൽ. പക്ഷെ അത് നമ്മളിങ്ങനെ Oil ചേഞ്ചിന് വരുന്ന സമയത്ത് ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ല, Break ചവിട്ടി നിൽക്കുന്നുണ്ട് പറയുന്നത് അങ്ങനെ ചെക്ക് ചെയ്ത് ഒഴിവാക്കും. അത് ലീക്കായി ലീക്ക് ലീക്ക് അവസാനം ലൈനറിൻ്റെ ബ്രേക്ക് ഷൂവിൻ്റെ മുകളിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ കംപ്ലൈൻറ്റ് തീർക്കണമെന്നുണ്ടെങ്കിൽ വീൽ സിലിണ്ടർ നിൽക്കില്ല, വീൽ സിലിണ്ടർ മാറ്റണം, ലൈനർ മാറ്റണം, ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതാ പറയണത്, Oil change ഒക്കെ ചെയ്യുന്ന സമയത്ത് ബ്രേക്കും കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചെറിയൊരു എമൗണ്ടിൽ നിർത്താൻ പറ്റും. പല കസ്റ്റമേഴ്സിനുള്ളൊരു ധാരണ കേട്ടോ, Break ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി നിൽക്കുന്നുണ്ട്, ആ അപ്പോൾ ബ്രേക്കിന് Break പക്കയാണ്, ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ നമ്മളെ ഫ്രണ്ടിലെ ഡിസ്ക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലിപ്പറിന് പിന്നെ സ്റ്റക്ക് ഉണ്ടാവും. സ്റ്റക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങനെ അറിയൊന്നുമില്ല. അത് നല്ലപോലെ സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ വീല് ജാം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. വീല് ജാം ചിലർക്ക് വീല് ജാം ഉണ്ടായാലും വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല കാരണം ഓടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അതൊന്നും ഒന്നും ശ്രദ്ധിക്കാതെ ഓടിക്കുന്ന ആൾക്കാരുണ്ട്. ബ്രേക്ക് പാഡ് തീർന്ന് ഡിസ്കിലേക്ക് വരുത്തി കഴിഞ്ഞാൽ മാത്രമേ മാത്രമേ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, Oil ചേഞ്ചിന്റെ സമയത്ത് ബ്രേക്കും കാര്യങ്ങളും ഗ്രീസും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡിൻ്റെ ലൈഫും കിട്ടും, ആ Break സ്മൂത്ത് ആയിരിക്കും, വണ്ടിക്കും സ്മൂത്ത് ആയിരിക്കും, മൈലേജും കാര്യങ്ങളും ഡ്രോപ്പും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഒരു എസ് യുവിൻ്റെ ഇത് കാണിച്ച ഈ വീഡിയോ കാണിച്ചാൽ അതിൻ്റെ റിയറിലെ ബ്രേക്കിൽ സൗണ്ട് പറഞ്ഞിട്ടാണ് വരുന്നത്.
ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ല, ബ്രേക്ക് ചവിട്ടുമ്പോൾ സൗണ്ട് അല്ല, ബ്രേക്ക് കിട്ടുന്നുണ്ട്, വണ്ടിക്ക് ബ്രേക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ കസ്റ്റമർ ബ്രേക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ. അഴിച്ചു നോക്കി അഴിച്ചു നോക്കിയ കണ്ടീഷനാണ് ഈ വീഡിയോയിൽ കാണും കേട്ടോ. ഡിസ്ക് ഫുള്ള് ഉരഞ്ഞു പോയിട്ടുണ്ട്. ആ ബ്രേക്ക് പാഡിൻ്റെ ആ ഒരു പാഡ് ഉണ്ടല്ലോ, ബ്രേക്ക് ഷൂവിൻ്റെ ആ ബ്രേക്ക് ഷൂ പക്ഷേ ഡിസ്ക് ഫുള്ള് ബ്രേക്ക് പാഡാണ്, ഫുള്ള് തീർന്ന് മെറ്റലിട്ട് മെറ്റൽ പറയുന്ന സൗണ്ടാണ് ബ്രേക്ക് ചവിട്ടുമ്പോൾ കിട്ടുന്നത്, കസ്റ്റമർ കിട്ടുന്നത്. കസ്റ്റമർക്ക് ബ്രേക്ക് കുറവോ കാര്യങ്ങളൊന്നുമില്ല, ബ്രേക്ക് ചവിട്ടുന്ന സൗണ്ട് മാത്രം. അതെന്താണ് ചെയ്യാത്തതുകൊണ്ട്, ബ്രേക്ക് ചെക്ക് ചെയ്യാത്തതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. ഇത് കാലിപ്പർ ജാമായതുകൊണ്ടല്ല, പാഡെല്ലാം ഒരേപോലെ തേയ്മാനം വേണ്ട, അതിലൊരു പാഡ് മെറ്റലിട്ട് മെറ്റൽ ഉരഞ്ഞു എന്നുള്ളൂ. ഇത് പക്ക ഓയിൽ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ചെക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ പ്രശ്നങ്ങളാണ്. മുന്നത്തെ സർവീസിൽ ചെയ്ത് അതായത് ബ്രേക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കംപ്ലൈൻറ്റ് വരില്ല. അതായത് ആ ബ്രേക്ക് പാഡ് തീർന്ന് തീരാനായിട്ടുണ്ടായിരിക്കും, അത് നമുക്ക് കസ്റ്റമറോട് ഇൻഫോം ചെയ്യാം. അതുകൊണ്ട് വേണം അത് ഓയിൽ ചേഞ്ച് പെട്ടെന്ന് കയറി വന്നിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് പോകരുത്. ഇനിയിപ്പോൾ അത്രയും ടൈം ഇല്ലാതെ ഓയിൽ ചേഞ്ച് ചെയ്ത് പോവാം, ജസ്റ്റ് അടുത്തൊരു ദിവസം ബ്രേക്ക് ചെക്ക് ചെയ്ത് നോക്കുക, എന്നാൽ നമുക്ക് കൂടുതൽ എമൗണ്ട് അതിലേക്ക് ഇറക്കേണ്ടി വരില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് ഡിസ്കും കാര്യങ്ങളൊക്കെ പോളിഷ് ചെയ്യണം. ഒരു ഡിസ്ക് ഫുള്ളായിട്ട് തേയ്മാനം വന്നിട്ടുണ്ട്, പാഡും കാര്യങ്ങളൊക്കെ മാറണുണ്ടോ. ഇത് ഫ്രണ്ടും ഇതേപോലെ പാഡ് ഫുള്ളായി തീർന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് പാഡ് തീരാനായിട്ടുണ്ട്, അതായത് ഏകദേശം പാഡ് മാറാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറാതെ കൂടിക്കഴിഞ്ഞാൽ ഈ ഡിസ്കും ഇതേപോലെ ഫുള്ളായിട്ട് അത് ഇങ്ങനെ മെറ്റൽ ടു മെറ്റൽ ആവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ബ്രേക്ക് വണ്ടി നിൽക്കുന്നുണ്ട് വെച്ചിട്ട് അതുകൊണ്ട് ബ്രേക്ക് കംപ്ലൈൻറ്റ് അല്ല എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. ബ്രേക്ക് അഴിച്ച് ചെക്ക് ചെയ്യുക, പ്രോപ്പറായിട്ട് അഴിച്ച് ചെക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടീൻ്റെ ബ്രേക്കും ഓക്കെയാവും, വണ്ടിക്ക് ഫുൾ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. ആ വഴി കടന്ന് പെടാൻ നിൽക്കണ്ട. ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും.